അപ്പോൾ മക്കളെ, കൂൺ തെരഞ്ഞിങ്ങനെ ഇറങ്ങുകയാണ് നമ്മൾ. തൊടിയിലിങ്ങനെ കാട് വെട്ടിയതിന് ശേഷം കണ്ടോ, ആ കൂർക്കളൊക്കെ കുഴിച്ചിട്ട് ഉണ്ടായിക്കണ് കേട്ടോ. കണ്ടോ, കൂർക്കളൊക്കെ ഉണ്ടായിക്കണേ. അതുപോലെ ഇവിടെ കാട് വെട്ടിയതിന് ശേഷം നല്ല മഴയാണ്. അപ്പം ഇതാ മഞ്ഞളൊക്കെ കുഴിച്ചിട്ട് കണ്ടോ, മഞ്ഞളും ഇഞ്ചിയൊക്കെ കുഴിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. നമ്മളെ ഒരു ചോളം ഒരുപാട് കുഴിച്ചിട്ടിരുന്നു. ഇവിടെ എന്താ അവസ്ഥ നോക്കുക. പുളിമരത്തിന്റെ ഇവിടെ ഒരു പൊട്ടക്കുഴി ഉണ്ടായിരുന്നു. ഇപ്പം ഇവിടെ ഉറവ് വരലെടുത്തു കേട്ടോ. മഴ നല്ലോണം പടർന്ന് പെയ്താലയ്യോ മുള്ള് തട്ടി കാൽമേ വെട്ടിയിട്ട മുള്ളി. അപ്പം ഇവിടെ ഉറവ് വന്നു കഴിഞ്ഞാൽ തൊടി കൂടി ഒന്നായിട്ട് വെള്ളം വരും കേട്ടോ. താഴേക്ക് ഒലിച്ച് വന്നിട്ട് പിന്നെ ഫ്രൂട്ട്സും തൈന്റെ ചോട്ടിക്കൊക്കെ വരും കേട്ടോ. അത്രയും തൊടിയ നല്ല പുതിലാണ്. ഇവിടെ ബാക്കിൽ മലയാണല്ലോ, അപ്പോൾ അവിടുന്ന് ഉറവ് വരുന്നതാണ്. നമുക്കവിടെ ലാസ്റ്റ് ആ ഭാഗത്ത് കോഴി ഫാമുള്ളന്നൊക്കെ കോഴി ഫാമൊക്കെ ഒരു 5-6 മാസം വെള്ളം മലയെ നട്ടെടുത്തിരുന്നത്. അപ്പോൾ കണ്ടോ, എന്താ ഇവിടെ ഒരു പൊട്ടക്കിണറുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം തിരിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ കണ്ടാണ് ഉറവ് വരണുണ്ട്. ഇനി ഇതിനങ്ങോട്ട് മറിച്ച് തിരിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ഫ്രൂട്ട്സും തൈനൊക്കെ ബാധിക്കും. അപ്പോൾ ഇവിടുന്നൊരു ചാലുണ്ടാക്കി കൊടുക്കണം. അപ്പോൾ മക്കളെ, ഒരു പ്രാവശ്യം മഷ്റൂം കിട്ടിയതിന് ശേഷം ഇപ്പോൾ ഇതാ ഇടയ്ക്കിടയ്ക്ക് വന്നു കുട്ടത്തൊടിയിൽ. ഒന്ന് വെയിലറച്ചാ ആ തൊടിയിൽ വന്ന് നോക്കും. അപ്പോൾ ഇതാ നല്ല രസമുള്ളൊരു സംഭവം കണ്ടോ. ഇവിടെ കുഞ്ഞുമണിയിട്ട് വെള്ളം ഇവിടെ നന്നായിട്ട് ഉറവ് വരുന്ന സ്ഥലമാട്ടോ. അപ്പോൾ ഇതാ ഇവിടെ വെള്ളത്തിനൊക്കെ തിരിച്ച് ഒരു കുഞ്ഞിത്തോടൊക്കെ ഉണ്ടാക്കിയിരുന്നു. പണ്ട് ഞങ്ങളിവിടെ നീനു റീനു ആനും ചെറിയ കുട്ടിയാണ് സമയത്ത് അവിടെ ഒരു കുഴിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന് വെള്ളമൊക്കെ ആക്കി അവർ കളിക്കും നീന്തൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. ഇപ്പം നല്ല രസമുണ്ട് കണ്ടോ. ഇവിടെ മേലെന്ന് ഉറവ് കുഞ്ഞിത്തോടാണേ, നല്ലൊരു കുഞ്ഞിത്തോട് വായന്റെ അടിയിൽ കൂടി എന്ത് രസമാണ് കാണാനില്ലേ കണ്ടോ, അടിപൊളി. ഇവിടത്തെ ഞങ്ങൾ പണ്ടൊക്കെ വെള്ളം വരുന്ന സമയത്ത് തൊടിയിൽ നന്നായിട്ട് വെള്ളം വരും കേട്ടോ. അപ്പം ഈ പുളി ഉണ്ടല്ലോ, ഈ പുളിയുടെ ചുവട്ടിൽ ഒരു പൊട്ടക്കിണറുണ്ട്. അതിൽ വന്ന് നിറയായിരുന്നു. അപ്പം ആ പൊട്ടക്കിണറൊക്കെ ഞങ്ങൾ പെരിന്തൽമണ്ണ താമസിച്ച സമയത്ത് മറ്റേ കച്ചറൊക്കെ ആൾക്കാർ കൊണ്ടുവന്നിട്ട് നിറച്ച് മൂടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇപ്പം ഈ വെള്ളം ഇങ്ങനെ നോക്കുമ്പം അവിടെ പുളിയുടെ ചുവട്ടിൽ നിൽക്കുക. അപ്പം ഞാൻ അവിടുന്നത് ഒന്ന് തിരിച്ചു വിടണം. അടിപൊളി സംഭവം, കുഞ്ഞിത്തോട്. എന്റെ നയോ ബേബി ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാവും.
മാളൊന്നുമില്ല കേട്ടോ, മാളു ഇരുന്ന് വയ്ക്കുക. ഞങ്ങൾ വയനാട്ടിക്ക് ചുരം കയറിയപ്പോൾ അവള് പടിക്കപ്പാടത്തേക്ക് ചുരം കയറി. അപ്പം എന്താ പറയുക, വെറുതെ ഇങ്ങനെ ഒന്ന് വെയിലടിച്ചപ്പോൾ തൊടിയിലൊന്ന് വന്ന് നോക്കുക. ഒരു പ്രാവശ്യം കൂന് കിട്ടി കണ്ടപ്പം പിന്നെ ഉണ്ടാവുമോ എന്ന് വിചാരിച്ച് വരുന്നതാ. തേങ്ങ ഒരുപാട് പെറുക്കാനുണ്ട്. നല്ല വെയിലുള്ള രണ്ട് പണിക്കാരെ വിളിച്ചിട്ട് വേണം ചെയ്യാൻ. തേങ്ങ ഇപ്രാവശ്യം അങ്ങനെ ഇടലില്ല കേട്ടോ. ആ വേനൽക്കാലത്ത് മൊത്തം ചൂടും ഒക്കെ ആയിട്ട് എല്ലാ തെങ്ങിൻ്റെ ചുവട്ടിലും കിടക്കുക, ഫുള്ള് കിടക്കുക. നിജമോനെ വിളിച്ചൊരു ദിവസം പെറുപ്പിക്കണം എന്ന് വിചാരിച്ചപ്പം നല്ല മഴ. അപ്പം മഴത്തതൊന്നും നടക്കൂല. പിന്നെ അവിടെ അങ്ങനെ ആരും പെറുക്കി കൊണ്ടുപോകൊന്നുമില്ല കേട്ടോ. അത് ആദ്യമേ ഇവിടെ അങ്ങനെയാണ്. ഇവിടെ എന്ത് തൊടിയിലുണ്ടെങ്കിലും അവിടെ കിടന്നോളും, ആരും കൊണ്ടുപോകില്ല. എല്ലാ തെങ്ങിൻ്റെ ചോട്ടിലും ഉണ്ട് കേട്ടോ. എല്ലായിടത്തും നിര നിരയോലെ തേങ്ങ കിടക്കുകയാണ്. എല്ലായിടത്തും ഉണ്ട് കണ്ടോ. ഫുൾ തേങ്ങ, ഒരു ലോറിക്കുള്ള തേങ്ങ കിടക്കുന്നുണ്ട്. ആട്ടാൻ പറ്റിയിരിക്കും. എങ്ങനെ നെറ്റിട്ടാലും കിളികൾ പറ്റണ വിധം കൊത്തി തിന്നുന്നുണ്ട് കേട്ടോ. കണ്ടോ? എന്താണ് കോഴികളെ, എല്ലാരും ഫുഡ് കൊടുക്കുന്ന ഇത് വരുന്നുണ്ടോ? കാലിന്റെ ചോട്ടിൽ കൂടി. അയ്യോ അയ്യോ അയ്യോ. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോയുടെ അവസാനിക്കാട്ടോ. ഇനി നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you.